American president Donald Trump ഏഴ് മണിക്കൂർ മുമ്പ് ഇട്ട ഒരു പോസ്റ്റാണിത്. അതിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത് ഇന്ത്യ അമേരിക്കയും വീണ്ടും വ്യാപാര ചർച്ചകൾ പുനരാരംഭിച്ചിരിക്കുകയാണ്, നെഗോഷിയേറ്റ് ചെയ്യുന്നത് തുടരുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ട്രേഡ് ബാരിയറുകളൊക്കെ മാറ്റിക്കൊണ്ട് ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ഉടനെ തന്നെ ഞാൻ സംസാരിക്കും. രണ്ട് ഗ്രേറ്റ് ആയിട്ടുള്ള രാജ്യങ്ങൾക്കും ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അവസാനമായ ഒരു ഒരു ഒത്തുതീർപ്പിലേക്ക് എത്താൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഒരു ഡിഫിക്കൽട്ടിയും ഉണ്ടാവില്ല എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ഞാൻ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഈ കാര്യം എല്ലാവരെയും അറിയിക്കുകയാണ്. നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് രസകരമായ കാര്യം. അതായത് my very good friend എന്നാണ് പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദി, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഗ്രേറ്റ് കൺട്രീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുമ്പ് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ എന്താണ്? സാമ്പത്തികമായി തകർന്ന ഏറ്റവും തകർന്നു കിടക്കുന്ന ഒരു രാജ്യം, എക്കണോമിക്കലി തകർന്നു കിടക്കുന്ന രാജ്യമായിട്ടാണ്, കൂപ്പുകുത്തി കിടക്കുന്ന രാജ്യമായിട്ടാണ് പറഞ്ഞത്. സോ പ്രസിഡന്റ് ട്രംപ് നിലപാട് മാറ്റിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഈ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്തു? അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും എടുത്ത് അദ്ദേഹം നേരെ കൊണ്ടുവന്ന് അത് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ഇന്ത്യയും യു എസും വളരെ ക്ലോസ് ആയിട്ടുള്ള നാച്ചുറൽ പാർട്ട്നേഴ്സും ഫ്രണ്ട്സുമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, നമുക്കിടയിലുള്ള വ്യാപാര തർക്കങ്ങൾ അവസാനിപ്പിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ലിമിറ്റ്ലെസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ നമുക്ക് തുറക്കാനായിട്ട്, അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഇന്ത്യ യു എസ് പാർട്ട്ണർഷിപ്പിലൂടെ. ഞാനും പ്രസിഡന്റ് ട്രംപുമായിട്ട് സംസാരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. സോ രണ്ട് രാജ്യങ്ങളുടെയും ഫ്യൂച്ചറിന് വേണ്ടിയിട്ടും രണ്ട് രാജ്യങ്ങളുടെയും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഇത് തീർച്ചയായിട്ടും സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നു. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രസിഡന്റ് ട്രംപ് കൊണ്ടുവന്ന് വീണ്ടും അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഒരു മണിക്കൂർ മുമ്പ്. സോ എന്താണ് പെട്ടെന്ന് സംഭവിച്ചതെന്ന് പലർക്കും തോന്നാം. ഇത് പെട്ടെന്ന് സംഭവിച്ചതെന്ന് പറയുന്നതിലുപരിയായിട്ട് അമേരിക്കയുടെ മുമ്പിൽ വേറെ വഴിയില്ല. ഇപ്പൊ അമേരിക്ക ആദ്യം മസിൽ പെരുപ്പിച്ച് കാണിച്ചു, മീശ മുറുക്കി കാണിച്ചു, ഗൺ പോയിന്റിൽ നിർത്തിയിട്ട് നമ്മളെ കൊണ്ട് എഗ്രിമെന്റ്സ് സൈൻ ചെയ്യിപ്പിക്കാനായിട്ട് നോക്കി. ഒരുപാട് രാജ്യങ്ങൾ അതിൽ വീണു. ദുർബലമായ രാജ്യങ്ങൾ, ഉദാഹരണത്തിന് വിയറ്റ്നാം, ജപ്പാൻ, ഓസ്ട്രേലിയ, യൂറോപ്പ്. യൂറോപ്പൊക്കെ എത്ര ദുർബലമാണ്, യു എസിന്റെ മുന്നിൽ മുട്ടുകുത്തി വീണു. അപ്പോ ഇവരൊക്കെ വീണു. എതിർത്തത് ചില രാജ്യങ്ങൾ, വിരളിലെണ്ണാവുന്ന രാജ്യങ്ങൾ. പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്നത് ഇന്ത്യയും ബ്രസീലും. അതിൽ തന്നെ അമേരിക്കയുടെ ഒരു പ്രഷർ തന്ത്രങ്ങളും ഇന്ത്യയുടെ അടുത്ത് ചെലവായില്ല. ഇന്ത്യ ഇത് എനിക്കൊരു വിഷയമേ അല്ല, നിങ്ങൾ എന്താ വെച്ചാ ചെയ് എന്നുള്ള രീതിയിൽ, ഓക്കെ താരിഫ് കൂട്ടാണോ എന്നാ കൂട്ടിക്കോ, ഇരുപത്തഞ്ച് ശതമാനമാണോ എന്നാ ആക്കിക്കോ, ഓ അമ്പതാക്കിയോ എന്നാ ആക്കിക്കോ, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് വിറ്റോളാം എന്നൊരു ആറ്റിറ്റ്യൂഡിൽ ഇന്ത്യ അമേരിക്കയെ ഭയപ്പെടാതെ, അമേരിക്കയെ കൂസാതെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കുക മാത്രമല്ല, ട്രംപിന്റെ എന്താ പറയുക കരണത്തടിക്കുന്ന പോലെ ഇന്ത്യ തന്ത്രപരമായ റിലേഷൻസ് ബിൽഡ് ചെയ്തു. ഇന്ത്യ ബ്രിക്സിനെ അങ്ങോട്ട് ശക്തമാക്കി. ഇന്ത്യ ബ്രിക്സിനെ ശക്തമാക്കിയപ്പോൾ അമേരിക്കയുടെ മുട്ടിടിക്കാൻ തുടങ്ങി. കാരണം ബ്രിക്സ് എന്ന് പറയുന്നത് അമേരിക്ക എന്ന് പറയുന്ന മാരകമായ ക്യാൻസറിനുള്ള ഒറ്റമൂലിയാണ്.
ഇത് ട്രംപിനും അമേരിക്കയ്ക്കും നന്നായിട്ടറിയാം. അപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന ഒറ്റമൂലിയിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കൂട്ടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇന്ത്യ ഇല്ലെങ്കിലും ബ്രിക്സ് ശക്തമാവുന്നു, ഒരിക്കലുമില്ല. ബ്രിക്സിന്റെ സ്ഥാപക രാജ്യമാണ് ഇന്ത്യ. അതായത് നാല് രാജ്യങ്ങൾ ചേർന്നാണ് ബ്രിക്ക് ഉണ്ടാക്കുന്നത്. ഈ നാല് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ബ്രസീൽ, ഇന്ത്യ, റഷ്യ, ചൈന. അന്ന് സൗത്ത് ആഫ്രിക്ക ഇല്ല. സൗത്ത് ആഫ്രിക്ക പിന്നീട് ജോയിൻ ചെയ്തിട്ടാണ് അത് ബ്രിക്സ് ആയിട്ട് മാറുന്നത്. ഇന്നിപ്പോ ബ്രിക്സ് പ്ലസ് ആണ്, ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷേ ഈ സ്ഥാപക അംഗങ്ങൾക്ക് ബ്രിക്സിൽ വലിയ സ്വാധീനമുണ്ട്. ബ്രിക്സിലെ സ്ഥാപക അംഗങ്ങളുടെ അനുമതി ഇല്ലാതെ അല്ലെങ്കിൽ അവരുടെ കൂടി സമ്മതമില്ലാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനം ബ്രിക്സിൽ എടുക്കാൻ കഴിയില്ല. അങ്ങനെ കുറെ നിബന്ധനകൾ അതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ പല കാര്യങ്ങളും ഇപ്പോഴും പുറം ലോകത്തിന് അറിയില്ല. ബ്രിക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ സ്ഥാപക രാജ്യങ്ങൾക്ക് മാത്രമേ അറിയൂ. അതായത് ഇന്ത്യ, ചൈന, റഷ്യ, ബ്രസീൽ ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ ഒരു കാരണത്താൽ ഇന്ത്യ ഇതിൽ നിന്ന് ഒന്ന് ബാക്ക് വലിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ബ്രിക്സിന്റെ ആ ഒരു ശക്തി ചോർന്നു പോകും. ഇത് ഒരു അഞ്ചോ പത്തോ കട്ടകൾ കൂട്ടി വെച്ചിരിക്കുകയാണെന്ന് വെക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട കട്ടകളിൽ ഒന്നാണ് നമ്മൾ. നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ അതിന് ബലക്ഷയം സംഭവിക്കും. അപ്പൊ ഇന്ത്യ അമേരിക്ക ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്തിയ സമയത്ത് ബ്രിക്സിനെ കൂടുതൽ ശക്തമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഈ അവസരം ചൈനയും നന്നായിട്ട് ഉപയോഗിച്ചു. കാരണം ഇന്ത്യയുമായിട്ട് ഇനി പിണങ്ങി നിൽക്കുന്നത് ഒട്ടും നല്ലതല്ലെന്ന് മനസ്സിലാക്കിയ ചൈന ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താൻ കിട്ടിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇന്ത്യ യു എസ് പ്രശ്നത്തിനെടുത്തത്. അവരെല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി ഇന്ത്യയുമായിട്ട് അവർ നല്ലൊരു റിലേഷന് തുടക്കമിട്ടിരിക്കുകയാണ്. ഇവിടെ ട്രംപിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി. ട്രംപ് വിചാരിച്ചു അമേരിക്ക ഒന്ന് മസിൽ പിടിച്ചാൽ എല്ലാവരും അമേരിക്ക പേടിച്ചു പോകുന്നു. ഇന്ത്യ ആ കൂട്ടത്തിലുള്ളതല്ല എന്നും ഇന്ത്യയോട് ഇടപെടേണ്ടത് സൗത്ത് കൊറിയയോടും ജപ്പാനോടും ഒന്നും ഇടപെടുന്നത് പോലെ അല്ല, അല്ലെങ്കിൽ യൂറോപ്പിനോട് ഇടപെടുന്ന പോലെ അല്ല, ഇന്ത്യയെ ഒരു ഇൻഡിപെൻഡന്റ് പവറായിട്ട് റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്താലേ പറ്റൂ എന്നൊരു യാഥാർത്ഥ്യം പ്രസിഡന്റ് ട്രംപ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള നിയമോപദേശങ്ങളും അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഉള്ളിൽ തന്നെ ട്രംപ് എടുത്ത തീരുമാനങ്ങൾക്കെതിരെ അദ്ദേഹത്തിന്റെ അനുയായികൾക്കിടയിൽ പോലും ശക്തമായ പ്രതിഷേധങ്ങളുണ്ടായി. കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യമെന്നറിയപ്പെടുന്ന അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമായിട്ട് അടിച്ചു പിരിയുക എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടിൽ അമേരിക്ക എടുക്കുന്ന ഏറ്റവും മണ്ടൻ ഡിസിഷൻ ആയിരിക്കും. ഓൾറെഡി ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുകയാണ്. അതിന് നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ എത്ര കെട്ടിപ്പിടിച്ചുമ്മ വെച്ചാലും ആ വിശ്വാസം വീണ്ടെടുക്കാൻ ഉടനെയൊന്നും കഴിയില്ല. ഇത് ട്രംപിനെ കൂടുതൽ ആശങ്കപ്പെടുത്തുകയാണ്. ഇന്ത്യ അമേരിക്കയെ ഭയപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യൻ എക്കണോമിക്ക് ഒരു ചുക്കും സംഭവിക്കുന്നില്ല. ഇന്ത്യക്ക് മേൽ നിങ്ങൾ കൂടി ഉപരോധം ഏർപ്പെടുത്തു എന്ന് പറഞ്ഞപ്പോൾ യൂറോപ്പ് പറഞ്ഞ് അത് താൻ പോയി പണി നോക്കടോ, എനിക്ക് സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞു. കാരണം യൂറോപ്പിന് ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ഫ്രാൻസ് ഒരിക്കലും ഇന്ത്യക്കെതിരെ പോവില്ല. ബ്രിട്ടൺ ഇന്ത്യയുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഒപ്പുവെച്ചു. ഇറ്റലി ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധത്തിലാണ്. സ്പെയിനും പോർച്ചുഗലും എല്ലാം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലാണ്. ജർമ്മനി ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലാണ്. അപ്പൊ ഇന്ത്യയെ പിണക്കാൻ അവർക്കൊന്നും താല്പര്യമില്ല. അവരുടെയൊക്കെ നിലനിൽപ്പിന് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ വളരെ പ്രധാനമാണ്. ഇവിടെ ട്രംപ് കാണിച്ച പൊട്ടത്തരം അവരാരും കാണിക്കുന്നില്ല.
ഇന്ത്യയുടെ കേസിൽ എന്തുകൊണ്ട് ട്രംപ് മുട്ടുമടക്കിയെന്ന് ചോദിച്ചാൽ നമ്മൾ നട്ടെല്ലോടെ നേരിടാൻ തീരുമാനിച്ചു. നമ്മൾ ഓടിയെങ്കിൽ നമ്മളെ പുറകെ തന്നെ ഇവർ വന്നേനെ. ഇപ്പോ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരു പട്ടി നമ്മുടെ മുമ്പേ ചാടി വീണ് നിൽക്കുകയാണ്, കടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു കൊടയോ വടിയോ എന്തെങ്കിലും ഉണ്ടെന്നും കരുതുക. അവിടെ നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒന്നുകിൽ ഈ പട്ടി നമ്മുടെ മുമ്പ് നിൽക്കുകയാണ്, ജീവനെ ഭയന്ന് ഓടാം. നമ്മൾ ഓടിയാലും ഈ സാധനം നമ്മൾ ഓടിച്ചിട്ട് കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മളെക്കാൾ വേഗത്തിൽ ഓടാനും നമ്മളെ കടിക്കാനും ഒക്കെയുള്ള കഴിവ് ആ പട്ടിക്കുണ്ട്. അപ്പൊ ആ പട്ടി നമ്മളെ കടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ ഓടിയാൽ ഇത് കടിക്കും, നിന്നാലും അത് കടിക്കും. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കും. അപ്പോ പട്ടി വിചാരിച്ചത് നമ്മൾ പട്ടിയെ കണ്ട് ഓടുമെന്നാണ്. പക്ഷെ നമ്മൾ ഓടില്ല, നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അത് പട്ടി പ്രതീക്ഷിക്കാത്തൊരു തീരുമാനമായി പോയി നമ്മുടെ ഭാഗത്തുനിന്ന്. നമ്മൾ കയ്യിലിരുന്ന കൊടയോ കമ്പിയോ വടിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ മണ്ടക്കിട്ട് അടിച്ചു. അവിടെ പട്ടിയുടെ കണക്കൂട്ടൽ തെറ്റി. അവിടെ ഓടിയത് ആ പട്ടിയാണ്, നമ്മളല്ല. അപ്പൊ നമ്മൾ അന്തിമമായിട്ട് ഫൈറ്റ് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചെടുത്ത് അമേരിക്കയുടെ കണക്കൂട്ടലുകൾ തെറ്റി. നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് അവരുടെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അവർ വിചാരിച്ചത് വലിയ ട്രേഡ് യു എസുമായിട്ട് ഇന്ത്യ നടത്തുകയാണ്. സോ ഇന്ത്യയെ നമ്മൾ ട്രേഡ് താരിഫ് എന്ന് വെച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ത്യ മുട്ടുകുത്തും. അയ്യോ അയ്യോ സായിപ്പേ, ഞ- ഞങ്ങളെ കഞ്ഞിയിൽ പാറ്റയിടല്ലേ, നിങ്ങളുടെ മാർക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കച്ചവടം പൂട്ടിപ്പോവും, ഒന്ന് ഒന്ന് മനസ്സ് കനിയണം, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുന്ന ഒരു ഇന്ത്യയും മോദിയുമാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ അവർക്ക് കിട്ടിയത് നീ താരിഫ് അമ്പതല്ലടാ നൂറാക്ക്, നീ പോയി പണി നോക്കടാ എന്ന് പറയുന്ന ഒരു ഇന്ത്യയാണ്. സോ അവിടെയാണ് ട്രംപിന് പണി പാളിയത്. ഇപ്പോൾ ട്രംപ് അനുനയ നീക്കവുമായി വരുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. അമേരിക്ക ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.